ADGP MR Ajith Kumar, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, SP Sujith Das എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA. Dawood ഇബ്രാഹിമിനെ മാതൃകയാക്കിയ കൊടും കുറ്റവാളിയാണ് ADGP എന്ന് PV Anwar ആരോപിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി SPക്കും ADGPക്കും ബന്ധമുണ്ടെന്നും MLA ആരോപിക്കുന്നു.
ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരാരോപണവുമായാണ് PV Anwar MLA രംഗത്തെത്തിയത്. അജിത് കുമാർ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണെന്നും പലരെയും കൊല്ലിച്ചിട്ടുണ്ടെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആളാണെന്നും MLA ആരോപിച്ചു. സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്നതിൽ പ്രധാനിയാണ് MR Ajith Kumar. സംസ്ഥാനത്തെ സൈബർ സെൽ പ്രവർത്തിക്കുന്നത് മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്താനാണ്. പോലീസിലെ സർക്കാർ വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ പുറത്തെത്തിക്കാനാണ് തന്റെ ശ്രമമെന്നും MLA കൂട്ടിച്ചേർത്തു.
ഈ MR Ajith കുമാറിന്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണോ എന്ന് സംശയിച്ചു. എനിക്ക് ഫീൽ ചെയ്തതാണ്. ബോംബെ അധോലോകത്തൊരു കാലഘട്ടത്തിൽ നടന്നിരുന്നു. ഇപ്പൊ ലോകം മുഴുവൻ ഇത്തരം ക്രിമിനലിസം ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധി വരെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കുള്ളൂ. അതിൽ അട്രാക്ട് ചെയ്യണം. അതിൽ അട്രാക്ട് ചെയ്തവനാണ് ഈ MR Ajith Kumar.
പിന്നാലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, പത്തനംതിട്ട SP Sujith Das എന്നിവർക്കെതിരെയും MLA ആരോപണമുന്നയിച്ചു. സുജിത് ദാസ് കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനായിരിക്കെ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നെന്നും രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് സ്വർണം പങ്കുവച്ചെന്നുമാണ് ആരോപണം. മലപ്പുറം SP ആയിരിക്കെ ഔദ്യോഗിക വസതിയിലെ മരമുറിയുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കണമെന്ന SPയുടെ ഫോൺ സംഭാഷണവും അൻവർ പുറത്തുവിട്ടു.
കസ്റ്റംസിനെ പിടിച്ചാലേ കുഴപ്പം എന്താ അറിയോ? അവിടെ കംപ്ലീറ്റ് CCTV ഒബ്സർവേഷനിലാണ്. ഒരു ബിസ്ക്കറ്റ് തന്നെ എടുത്ത് മാറ്റാൻ കഴിയില്ല. പുറത്തിട്ട് പോലീസ് ആ വണ്ടി വരുന്നു, ബ്ലോക്ക് ചെയ്യുന്നു, രണ്ട് പോലീസുകാർ അപ്പുറം ഇപ്പുറം ചാടി കയറുന്നു, വിടറാന്ന് പറയും. ഇവരെ കേന്ദ്രത്തേക്ക് പോവുക. അവിടെ നിന്നാണ് ചോദിക്കാനൊന്നുമില്ലല്ലോ. കൃത്യമായ പെട്ടിയുടെ ഏത് ഭാഗത്ത് എങ്ങനെ വെച്ചിരിക്കുന്നത്. 25 ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ 10 ബിസ്ക്കറ്റ് അവിടെ എടുക്കും. ഉത്തരവാദിത്തത്തോടു കൂടിയാണ് PV Anwar പറയുന്നത് കേട്ടോ. 50-60% അടിച്ചു മാറ്റും, ബാക്കി കസ്റ്റംസിന് കൈമാറും. എന്നും പിടുത്തം, കോടാനക്കോടി ഉറുപ്പിന്റെ സ്വർണ്ണം പിടുത്തം. കസ്റ്റംസ് പിടിച്ചാൽ ആർക്കൊന്നും കിട്ടൂല. അപ്പോ 60-70% അടിച്ചു മാറ്റി അതിനൊരു സെറ്റപ്പ് സുജിത് ദാസിന്റെ ഈ പഴയ കസ്റ്റംസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പും ഈ പറയുന്ന ഡാൻസാഫും ഈ പറയുന്ന സുജിത് ദാസും ഈ പറയുന്ന ഇതിന്റെ ഏറ്റവും തലവൻ MR Ajith കുമാറും.
പോലീസ് സേനയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ധാരണയുണ്ടായിട്ടും നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്നുമുള്ള വിമർശനവും PV Anwar ഉന്നയിക്കുന്നു. Keralavision news, Malappuram.